ഹായ് ഫ്രണ്ട്സ്, ഈപ്പൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഈപ്പച്ചൻ എരുമേലി. ഇന്നൊരു അടിപൊളി fish fry ആണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചൂരമീനാണ്. അപ്പോൾ fish fry വെക്കാൻ വേണ്ടി ഒരു 1/2 കിലോ ചൂരമീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പം വെള്ളച്ചൂരയാണെന്നും പറഞ്ഞാൽ മേടിച്ചത്, പക്ഷേ വെള്ളച്ചൂരയാണ്, ഏകദേശം കറുപ്പും രണ്ടും കൂടെയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഇപ്പം അല്പം കറിവേപ്പില, ഒരു 5-6 ചെറിയ ഉള്ളി, കുറച്ച് പച്ച കുരുമുളക്, ഒരു പീസ് ഇഞ്ചി, ഒരല്പം വെളുത്തുള്ളി, ഒരു 8-10 പീസ് വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി. അപ്പോൾ നമ്മൾ മുളക് പൊടി, ഉപ്പോ മഞ്ഞൾ പൊടി ഒഴിവാക്കിയിട്ട് ബാക്കി ഐറ്റംസ് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരയിലെ വെച്ച് അരച്ചെടുക്കുകയോ മിക്സിയുടെ ജാറിലിട്ടോ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ അരയിലെ വെച്ചാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മസാല അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, അതിനകത്തോട്ട് ഒരു പകുതി നാരങ്ങാ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ പാമോയിലോ ഏതെങ്കിലും ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് നാരങ്ങാ നീരും എല്ലാം ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മീനിലോട്ടൊന്ന് പുരട്ടിയെടുക്കണം. നല്ലതായിട്ട് മീനെ പുരട്ടിയെടുക്കാം നമുക്കിത്. അപ്പോൾ മസാലയെല്ലാം നമ്മൾ നല്ലതായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ ഇത് റെസ്റ്റിന് വെക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഒരു തവ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പില വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മുടെ മീൻ പീസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മീനിൻ്റെ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനെല്ലാം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ fish fry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഇതിപ്പം കരിഞ്ഞോലിരിക്കുന്നതല്ല, ഇതിപ്പം ചൂരയാണ്, കറുത്ത ചൂരയായിരുന്നു. വെള്ളയും കറുത്തയും മിക്സായ ചൂരയായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അടിപൊളി ഫ്രൈ ആണ്. ഇതുപോലെ മസാല തേച്ച് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അയയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.